നമസ്കാരം, പ്രാദേശിക വാർത്തകൾ.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Marvel Agencies, Thrissur Road, Irinjalakuda.
ഇരിഞ്ഞാലക്കുടയിലെ സമ്പൂർണ്ണ digital hub, Moment Super Shoppe, Dana, Irinjalakuda.
K P C C general സെക്രട്ടറിയായി സോണിയാഗിരി. നിലവിൽ തൃശൂർ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ജനറൽ സെക്രട്ടറിയായ സോണിയാഗിരിയെ കഴിഞ്ഞ ദിവസം നടന്ന കെ പി സി സിയുടെ സമ്പൂർണ്ണ അഴിച്ചുപണിയിലാണ് K P C C general സെക്രട്ടറിയായി നിയമിച്ചത്. രണ്ടായിരത്തി പത്ത് മുതൽ ഇരിങ്ങാലക്കുട നഗരസഭാംഗമായ സോണിയാഗിരി രണ്ടായിരത്തി പത്തിൽ രണ്ടു വർഷവും രണ്ടായിരത്തി ഇരുപതിൽ രണ്ടര വർഷവും മുനിസിപ്പൽ ചെയർപേഴ്സണായിരുന്നു. മൂന്ന് വട്ടം തുടർച്ചയായി ഇരിങ്ങാലക്കുട നഗരസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട സോണിയാഗിരി ശ്രീനാരായണീയ പ്രസ്ഥാനങ്ങളുടെ സജീവ പ്രവർത്തകയായാണ് പൊതുപ്രവർത്തനം ആരംഭിക്കുന്നത്. രണ്ടായിരത്തി പത്തിൽ മുനിസിപ്പൽ ചെയർപേഴ്സണായി തെരഞ്ഞെടുക്കപ്പെട്ട സോണിയാഗിരി ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ജനറൽ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ടു. ഇരിങ്ങാലക്കുട നാദോപാസന സംഗീത സഭ പ്രസിഡന്റ് കെ വി ചന്ദ്രൻ അനുസ്മരണ സമിതി chairperson zero four eight zero തുടങ്ങി നിരവധി സാമൂഹ്യ സാംസ്കാരിക സംഘടനകൾക്ക് നേതൃത്വം വഹിച്ചു വരുന്നു. ഇരിങ്ങാലക്കുട സഹകരണ ആശുപത്രി ഭരണസമിതി അംഗമായ സോണിയാഗിരി Irinjalakuda Mahatma Gandhi reading room and ലൈബ്രറിയുടെ വനിതാ വേദി പ്രസിഡന്റായും Kidney Federation of India Irinjalakuda ഭാരവാഹിയായും പ്രവർത്തിച്ചിട്ടുണ്ട്. പ്രാദേശിക വാർത്താ ചാനൽ അവതാരകയായിരുന്നു. അർജന്റീന ഫാൻസ് കാട്ടൂർക്കടവ് എന്ന ചിത്രത്തിലൂടെ ചലച്ചിത്ര രംഗത്തെത്തിയ സോണിയാഗിരി തമിഴടക്കമുള്ള അന്യഭാഷാ ചിത്രങ്ങളിലും ശ്രദ്ധേയമായി. നടവരമ്പ് പനങ്ങാട്ടുപറമ്പിൽ വേലായുധന്റെയും രുക്മിണി അമ്മയുടെയും മകളായ സോണിയാഗിരി ഇരിങ്ങാലക്കുട ചക്കാമഠത്തിൽ ഗിരിയുടെ ഭാര്യയാണ്. എൽ എൽ ബി വിദ്യാർത്ഥിയായ അനന്തകൃഷ്ണൻ, തിരുവനന്തപുരം ഇൻഫോ പാർക്കിലെ ഉദ്യോഗസ്ഥ ദേവപ്രിയ എന്നിവർ മക്കളുമാണ്.
സന്തോഷം. പിന്നെ സ്ത്രീകൾക്ക് പ്രാതിനിധ്യം കൊടുക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു പറയൽ മാത്രമല്ല, കുറച്ചും കൂടെ സ്ത്രീകൾക്ക് അംഗീകാരം ലഭിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. എന്നേക്കാൾ ഒരുപാട് സീനിയേഴ്സായിട്ടുള്ളവരുണ്ട്, എനിക്കറിയാം. പക്ഷേ അതോടൊപ്പം സ്ത്രീകൾക്ക് പൊതുപ്രവർത്തനം, പ്രത്യേകിച്ചും കലാ സാംസ്കാരിക പ്രവർത്തനങ്ങളും നമ്മുടെ സംഘടനാ പ്രവർത്തനങ്ങളും ഒരു ജനപ്രതിനിധിയായി പതിനഞ്ച് വർഷമായി എന്നുള്ള എല്ലാതും കൂടെ പരിഗണിച്ചുകൊണ്ടുള്ള ഒരു അംഗീകാരമായിട്ടാണ് ഞാനിതിനെ കാണുന്നത്. അത് എന്തായാലും വളരെ ഏറ്റവും സീരിയസ് ആയിട്ട് എടുക്കുന്ന ഒരു തെരഞ്ഞെടുപ്പായിരിക്കും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഈ ഒരു തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പാണെങ്കിൽ അത് നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള ഒരു മുന്നോടിയായിട്ട് തന്നെ നമ്മൾ കാണുന്നു. അതുകൊണ്ട് തന്നെ അതിസൂക്ഷ്മമായ പ്രവർത്തനങ്ങൾ തന്നെയായിരിക്കും ഇപ്രാവശ്യം ഉണ്ടാവുക, പ്രത്യേകിച്ചും തൃശ്ശൂർ ജില്ലയിൽ. അത് അങ്ങനെ പറയണ്ടല്ലോ, ഒരു വനിതനെ എടുത്തു എന്നുള്ളത് എന്തുകൊണ്ട് പോസിറ്റീവായിട്ട് കണ്ടുകൂടാ വൈസ് ചെയർമാനായിട്ട്? അത് പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യമല്ലേ? അങ്ങനെയും പറയേണ്ട കാര്യമില്ല. മുൻപത്തേതിനേക്കാളൊക്കെ വ്യത്യസ്തമായിട്ട് ഇപ്പോൾ കൊടുക്കുന്നുണ്ട് എന്ന് തോന്നുന്നു, എനിക്കങ്ങനെ തോന്നിയിട്ടുള്ളത്. ജില്ലയിലെന്ന് പറഞ്ഞാൽ സംസ്ഥാന നേതൃത്വം തന്നെ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന, ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരു ജില്ലയായിരിക്കും തൃശ്ശൂർ ജില്ല. കാരണം എപ്പോഴൊക്കെയോ തൃശ്ശൂർ ജില്ലയിൽ നിന്ന് കൂടുതൽ ജനപ്രതിനിധികൾ ഉണ്ടായിട്ടുണ്ടോ അപ്പോഴാണ് നമുക്ക് ഭരണം ലഭിക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ ഇത്തവണ അത് എല്ലായിടത്തും ഉള്ളതിനേക്കാൾ ഒരു പടി കൂടുതലായിരിക്കും തൃശ്ശൂർ ജില്ലയിലെ ആ ഒരു സംഘടനാ പ്രവർത്തനത്തിൻ്റെ കോൺസെൻട്രേഷൻ. അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. അത് ഇപ്പം നോക്കണ്ട. അത് ചില പ്രത്യേക സാഹചര്യങ്ങൾ ഒന്നോ രണ്ടോ വ്യക്തികൾ ആ രീതിയിലുള്ള അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുന്നുണ്ടെങ്കിലും നമുക്കത് പൂർണ്ണമായിട്ടും ആ രീതിയിൽ നിന്നൊന്നും പറയാൻ പറ്റില്ല. നല്ല കാൻഡിഡേറ്റ്സിനെ നിർത്തുകയാണെങ്കിൽ, അത് ജനസമ്മതിയുള്ള ആളുകളെ നിർത്തുകയാണെങ്കിൽ അതൊന്നും ബാധിക്കുന്ന പ്രശ്നമാവില്ല. അതൊക്കെ നേടിയെടുക്കാൻ സാധിക്കും. നല്ല സംഘടനാ പ്രവചനങ്ങൾക്കൊരു ഈ സമയത്ത് ജനങ്ങൾ ഏറ്റവും കൂടുതൽ ആവശ്യപ്പെടുന്നത് കോൺഗ്രസിനെ തന്നെയാണ്. അത് വേറെ പല രീതിയിലുള്ള നെഗറ്റീവ്സ് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ പോലും അടിത്തട്ടിൽ നിന്ന് ഞാനൊക്കെ ഒരു സാധാരണ ജനപ്രതിനിധിയാണ് എന്നുള്ളത് കൊണ്ട് തന്നെ നമുക്കത് അറിയാൻ സാധിക്കുന്നുണ്ട്. പലപ്പോഴും കോൺഗ്രസ് വരുമ്പോഴാണ് ഈ വിശ്വാസം, വിശ്വാസികളെ ആണെങ്കിലും അത് ഏത് മതമാണെങ്കിലും അവർക്കൊരു സംരക്ഷണം കിട്ടുന്നതും അതോടൊപ്പം തന്നെ മറ്റു പ്രവർത്തനങ്ങളും ഒരു സമാധാനപരമായ ഒരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നത് കോൺഗ്രസ് വരുമ്പോഴാണ് എന്നുള്ള ഒരു ചിന്ത ജനങ്ങൾക്കുണ്ട്. അത് എല്ലാ തലത്തിലുമുള്ളതായിട്ട് തോന്നിയിട്ടുണ്ട്. ഉദ്യോഗസ്ഥ തലത്തിലാണെങ്കിൽ പോലും പലയിടങ്ങളിൽ നിന്നും നമുക്ക് ബന്ധങ്ങളിൽ നിന്നൊക്കെ ആ രീതിയിലുള്ള അഭിപ്രായങ്ങൾ കിട്ടിയിട്ടുണ്ട്. അപ്പം അതുകൊണ്ടും കൂടെ എന്ത് തന്നെയാണെങ്കിലും ഈ പറഞ്ഞ കമ്മ്യൂണൽ ആ ഒരു നമ്മളെ ഒഴിവാക്കുന്ന രീതി ഉണ്ടാവില്ല. അത് ഇപ്പോൾ ഉണ്ടായതായിട്ട് അങ്ങനെ പറയേണ്ട കാര്യമില്ല. ഒരു ഒരു പരിധി വരെ എല്ലാ സമയങ്ങളിലും എങ്ങനെയൊക്കെയാണ് ഉണ്ടായിട്ടുള്ളത് അത്രയൊക്കെ തന്നെ ഉണ്ടാവുന്നുള്ളൂ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതാണത്, അതൊരു ഒരു മതസംഘടനയുടെ അഭിപ്രായമായിട്ടോ അതിലെ മതവിശ്വാസികളുടെ അഭിപ്രായമായിട്ടോ ഒന്നും എടുക്കേണ്ട കാര്യമില്ല. അത് ആ ഒരുപക്ഷെ ആ തലപ്പത്തിരിക്കുന്ന ഒരാളുടെ അഭിപ്രായമായിട്ട് വരുമ്പോൾ അതെല്ലാവരും അത് അംഗീകരിച്ചു കൊള്ളണമെന്നൊന്നുമില്ല. യു ഡി എഫ് തന്നെ ഭരിക്കും, അതിലൊരു സംശയമില്ല. ബി ജെ പി ഫാക്ടറാണ്.
അത് പക്ഷേ യു ഡി എഫിന് അവരെ ഓവർകം ചെയ്യാനുള്ള കരുത്തുണ്ട് ഇരിങ്ങാലക്കുടയിൽ.
വെള്ളാങ്ങല്ലൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ഭിന്നശേഷി കലോത്സവം നടവരമ്പ് സെന്റ് മേരീസ് അസംഷൻ ചർച്ച് ഹാളിൽ ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു. വെള്ളാങ്ങല്ലൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുധാ ദിലീപ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ കുറ്റിപ്പറമ്പിൽ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ നിഷ ഷാജി, റോമി ബേബി, ബ്ലോക്ക് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു.
ഇന്ത്യയിലെ ഏറ്റവും മികച്ച ഭിന്നശേഷി സൗഹൃദ സംസ്ഥാനമാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മൾ വിവിധങ്ങളായ പദ്ധതികൾ ഭിന്നശേഷി കുഞ്ഞുങ്ങൾക്കും മുതിർന്നവർക്കും വേണ്ടി ആവിഷ്കരിച്ച് നടപ്പാക്കി മുന്നോട്ട് പോകുന്നത്. നമ്മുടെ ബി ആർ സികൾ മാതൃകാപരമായ പ്രവർത്തനമാണ് ഭിന്നശേഷി പുനരധിവാസവുമായി ബന്ധപ്പെട്ട് നടത്തി വരുന്നത്. വെള്ളാങ്ങല്ലൂർ ബി ആർ സി അത്തരത്തിലാണ് പ്രവർത്തിക്കുന്നത് എന്നാണ് ഞാൻ കരുതുന്നത്. നമ്മുടെ കുട്ടികൾക്ക് തടസ്സരഹിതമായ ജീവിതം ഉറപ്പു നൽകണം എന്നുള്ളതാണ് തീർച്ചയായും സാമൂഹ്യനീതി വകുപ്പിന്റെ കാഴ്ചപ്പാട്. മനുഷ്യജീവിതത്തിന്റെ എല്ലാ കർമ്മ മേഖലകളിലേക്കും തട്ടും തടവുമില്ലാതെ ആത്മവിശ്വാസത്തോടെ കടന്നു വരാൻ നമ്മുടെ മക്കൾക്ക് അവസരമൊരുക്കണം. ഇവിടെ ഇപ്പൊ പാട്ട്, ഡാൻസ്, കലാപരിപാടികൾ അതൊക്കെ തന്നെ ഒരു തരം തെറാപ്പിയാണ്. സമൂഹത്തിലേക്ക് ഉൾച്ചേർന്നുകൊണ്ട് ഏതൊരു മനുഷ്യരെയും പോലെ ഇടപെടാനുള്ള സാഹചര്യം നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാകുമ്പോഴാണ് അവരുടെ നിലയിൽ നല്ല മാറ്റമുണ്ടാകുന്നത്, പോസിറ്റീവായ മാറ്റം ഉണ്ടാകുന്നത്.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് Headload Workers Union I N T U സിയുടെ നേതൃത്വത്തിൽ ഇരിങ്ങാലക്കുട ക്ഷേമ ബോർഡ് ഓഫീസിന് മുൻപിൽ സംഘടിപ്പിച്ച ധർണ I N T U C ജില്ലാ വൈസ് പ്രസിഡന്റ് സോമൻ മുത്രത്തിക്കര ഉദ്ഘാടനം ചെയ്തു. I N T U C മണ്ഡലം പ്രസിഡന്റ് പി ഭരത് കുമാർ അധ്യക്ഷത വഹിച്ച ധർണയിൽ I N T U C pool president Paul Karimalikkal, I N T U C നിയോജക മണ്ഡലം president P B Sathyan, Kerala Lottery Agents and Sellers Congress I N T U C സംസ്ഥാന secretary M R Prathapan, municipal councillor Biju Paul Akkarakkaran എന്നിവർ പ്രസംഗിച്ചു. അജീവ് കുമാർ സ്വാഗതവും സനോജ് നന്ദിയും പറഞ്ഞു.
തൊഴിലാളികളെ സംബന്ധിച്ച് വർഷങ്ങളായി നിലനിൽക്കുന്ന ചുമട്ടുതൊഴിലാളി നിയമം കാലോചിതമായി പരിഷ്കരിക്കാത്തത് മൂലം തൊഴിലാളികൾ ഇന്ന് വലിയധികം കഷ്ടപ്പാടിലാണ്. ഈ തൊഴിൽ നിയമങ്ങൾ മുഴുവൻ ഇന്ത്യയിൽ ഉണ്ടാക്കിയത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ് എന്ന് പറയാൻ ഞങ്ങൾക്ക് അഭിമാനമുണ്ട്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചു കഴിഞ്ഞതിന് ശേഷം മാറി മാറി വന്ന ഇന്ത്യയുടെ ഭരണാധികാരികൾ, നമുക്കറിയാം, നെഹ്റു തുടങ്ങി ഓരോ പ്രധാനമന്ത്രിമാരും മാറി മാറി വരുമ്പോൾ തൊഴിലാളികൾക്ക് വേണ്ടി പുതിയ പുതിയ നിയമങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് തൊഴിലാളികളെ സംരക്ഷിക്കുക എന്നൊരു ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് പുതിയ നിയമങ്ങളായി മുമ്പോട്ട് വന്നത്. അതിന് വെളിച്ചത്തിലാണ് ഇന്ന് കാണുന്ന ബോണസ് നിയമവും ഗ്രാറ്റുവിറ്റി നിയമവും തുടങ്ങി പ്രധാനപ്പെട്ട നിയമങ്ങളെല്ലാം നമ്മൾ ഗവൺമെന്റിൽ ഉണ്ടാക്കിയതാണ്.
വെള്ളാങ്ങല്ലൂർ മർച്ചന്റ് അസോസിയേഷൻ വാർഷിക പൊതുയോഗവും കുടുംബ സംഗമവും വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് കെ വി അബ്ദുൾ ഹമീദ് ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് ടി എ ബഷീർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ general secretary N R Vinod Kumar, ജില്ലാ treasurer Joy Moothedath, K A Najah, Johnson Joseph, Seenath Sulaiman, Sujith Babu, Satheesh Kumar K K, C C Anitha, Vinod Kakkara, K V Jomon എന്നിവർ പ്രസംഗിച്ചു.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി വെള്ളാങ്കല്ലൂർ യൂണിറ്റ് നാൽപ്പത്തി നാലാമത് വാർഷിക പൊതുയോഗമാണ് ഇന്നിവിടെ നടത്തുന്നത്. വളരെ നല്ല രീതിയിൽ ഭംഗിയായി ചിട്ടയോടുകൂടെ നാൽപ്പത്തിനാല് വർഷമായി ഈ മേഖലയിൽ വ്യാപാരികൾക്കും പൊതുസമൂഹത്തിനും ഒരുപോലെ ഗുണപ്രദമാകുന്ന ഒട്ടനവധി പദ്ധതികളും പ്രവർത്തനങ്ങളുമായി ഈ മേഖലയിൽ സജീവ സാന്നിധ്യമായി വെള്ളാങ്കല്ലൂർ മർച്ചന്റ്സ് അസോസിയേഷൻ പ്രവർത്തിക്കുന്നു. ആ പ്രവർത്തനങ്ങൾക്ക് മുൻകാലങ്ങളിൽ നേതൃത്വം നൽകിയിരുന്ന, നമ്മെ വിട്ടുപിരിഞ്ഞ മഹാന്മാരായ നേതാക്കൾ, അവർക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചു പുഷ്പാർച്ചന നടത്തിയുമാണ് നമ്മൾ ഈ യോഗത്തിന് സമാരംഭം കുറിച്ചത്. എന്തുകൊണ്ടും മാതൃകാപരമായ ഒരു പ്രവർത്തനമായിട്ട് അതിനെ കാണാൻ കഴിയും. മുൻഗാമികളെ ഓർക്കുകയും അവരെ ആദരിക്കുകയും ചെയ്യുക എന്നുള്ളത് പിൻഗാമികൾ ചെയ്യേണ്ടുന്ന ഏറ്റവും നല്ല പ്രവർത്തികളിൽ ഒന്നായിട്ട് നമുക്ക് വിലയിരുത്താൻ കഴിയും. അത്തരമൊരു പ്രവർത്തനത്തിന് കൂടി ഈ നാൽപ്പത്തിനാലാമത് വാർഷിക പൊതുയോഗത്തിൽ ഇടം കണ്ടെത്തിയ വെള്ളാങ്കല്ലൂർ മർച്ചന്റ്സ് അസോസിയേഷന്റെ മുഴുവൻ ഭാരവാഹികളെയും ജില്ലാ കമ്മിറ്റിയുടെ പേരിൽ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്.
വൈദ്യുതി മേഖലയിലെ ജീവനക്കാരുടെ അവകാശങ്ങൾ നിഷേധിക്കുന്ന വൈദ്യുതി ബോർഡ് മാനേജ്മെന്റിനെതിരെയും സംസ്ഥാന സർക്കാർ നടപടികളിലും പ്രതിഷേധിച്ച് കേരള ഇലക്ട്രിസിറ്റി എംപ്ലോയീസ് കോൺഫെഡറേഷന്റെ നേതൃത്വത്തിൽ കരിദിനം ആചരിച്ചു. ദിനാചരണത്തോടനുബന്ധിച്ച് irinjalakuda വൈദ്യുതി ഭവന് മുൻപിൽ സംഘടിപ്പിച്ച ധർണ I N T U C block president P B Sathyan ഉദ്ഘാടനം ചെയ്തു. എം എസ് മുനീർ അധ്യക്ഷത വഹിച്ച ധർണയിൽ ഉണ്ണികൃഷ്ണൻ പാറയിൽ, പി ഭരത് കുമാർ, ബിജു പോൾ അക്കരക്കാരൻ, പ്രവീൺ സുരേഷ് എന്നിവർ പ്രസംഗിച്ചു.
സമരം ചെയ്യും, സമരം ചെയ്യും. ലൈൻമാന്മാരുടെ റേഷ്യ പ്രൊമോഷൻ, ദേശീയ പ്രമോഷൻ കുട്ടിപ്പോക്കിൽ സ്വയം പറഞ്ഞ്, കുട്ടിപ്പോക്കൻ സ്വയം പറഞ്ഞ്, ഇനിയും നിങ്ങൾ തടഞ്ഞു വെച്ചാൽ, ഇനിയും നിങ്ങൾ തടഞ്ഞു വെച്ചാൽ പോരിനിറങ്ങും കെ ഇ സി, പോരിനിറങ്ങും കെ ഇ. മൊത്തമായും സ്വകാര്യ മേഖലയിലേക്ക് അടിയറവ് വെച്ചുകൊണ്ട് കേന്ദ്ര സർക്കാർ ചെയ്യുന്ന തെറ്റായ നയങ്ങൾക്ക് ഇവിടുത്തെ ഇടതുപക്ഷവും ഇടതുപക്ഷ സംഘടനകളും കൂട്ടുപിടിക്കുന്നു എന്നാണ് K E C I N T U C ഒൻപത് വർഷക്കാലമായി ആക്ഷേപിച്ചു വരുന്നത്. അതിന്ന് സത്യമായി തീർന്നിരിക്കുകയാണ്. ജനരോഷം കൊണ്ട് പൊറുതിമുട്ടിയ ഈ സർക്കാർ ഏത് മേഖലയിൽ എടുത്തു നോക്കിയാലും അസംതൃപ്തരായിട്ടുള്ള ജനങ്ങള്, ഏത് സർക്കാർ മേഖലയിൽ എടുത്തു നോക്കിയാലും അസംതൃപ്തരായിട്ടുള്ള ജീവനക്കാർ. ഈ നിലയിൽ ഈ സർക്കാരിന് അധികാല അധികകാലം മുൻപോട്ട് പോകാൻ സാധിക്കില്ല എന്ന് ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്കൊരു താക്കീത് എന്ന നിലയിൽ നിങ്ങളെ തിരുത്താൻ കഴിയുമെങ്കിൽ, ഈ പ്രതിഷേധങ്ങൾ കണ്ട് നിങ്ങൾ തിരുത്തുമെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ എന്ന് കരുതിക്കൊണ്ട് കേരളത്തിലെ മുഴുവൻ ഡിവിഷൻ ഓഫീസുകൾക്ക് മുൻപിലും കേരള ഇലക്ട്രിസിറ്റി എംപ്ലോയീസ് കോൺഫെഡറേഷൻ ഇതുപോലെയുള്ള ധർണകൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. ചിലപ്പോൾ ഞങ്ങൾ ആളെണ്ണത്തിൽ കുറച്ചു കുറവായിരിക്കാം, പക്ഷെ ഞങ്ങൾ ഉയർത്തുന്ന മുദ്രാവാക്യങ്ങൾ ഇവിടുത്തെ ജീവനക്കാരുടെയും പൊതുജനങ്ങളുടെയും മനസ്സിലെത്തുന്നുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ ഓർത്താൽ നന്ന്.
irinjalakuda ജനറൽ ആശുപത്രിയുടെയും തൃശൂർ ബാങ്കിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ irinjalakuda ജനറൽ ആശുപത്രിയിലെ ഡയാലിസിസ് ബ്ലോക്കിൽ സംഘടിപ്പിച്ച രക്തദാന ക്യാമ്പും രക്തഗ്രൂപ്പ് നിർണയവും മുനിസിപ്പൽ ചെയർപേഴ്സൺ മേരിക്കുട്ടി ജോയ് ഉദ്ഘാടനം ചെയ്തു. മുനിസിപ്പൽ വൈസ് ചെയർമാൻ ബൈജു കുറ്റിക്കാടൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ നഗരസഭ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഫെനി എബിൻ വെള്ളാനിക്കാരൻ ആശംസകൾ നേർന്നു. നഗരസഭ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അംബിക പള്ളിപ്പുറത്ത് സ്വാഗതവും blood bank technician Mindy M A നന്ദിയും പറഞ്ഞു.
നമുക്ക് പതിനെട്ട് വയസ്സിന് മുകളിലേക്ക് ആണ്, സ്ത്രീ ആയാലും പുരുഷനായാലും കുഴപ്പമൊന്നുമില്ലെങ്കിൽ നമുക്ക് രക്തം കൊടുക്കുന്നതിന് നമ്മുടെ ഹിമോഗ്ലോബിനൊക്കെ ഓക്കെയാണ്, നമുക്ക് വേറെ അസുഖം ഒന്നുമില്ല എന്ന് നമുക്ക് തന്നെ അറിയാമല്ലോ എന്നുണ്ടെങ്കിൽ നമുക്ക് രക്തം കൊടുക്കുന്നതിന് യാതൊരു കുഴപ്പവുമില്ല. ധൈര്യമായിട്ട് നമുക്ക് രക്തം കൊടുക്കുന്നത് തന്നെയാണ് നല്ലത്. പിന്നെ നമ്മൾ പറഞ്ഞു ഈ ഒരു ഓ നെഗറ്റീവ് ആണെങ്കിൽ വളരെയധികം ബുദ്ധിമുട്ട്. ഇപ്പം ഇതിൽ ചിലപ്പോൾ ഓ നെഗറ്റീവ് ആയവരൊക്കെ ഉണ്ടാകും. അപ്പോൾ ആരെങ്കിലുമൊക്കെ വളരെ സന്നദ്ധരായി ബ്ലഡ് കൊടുത്താൽ അത് ഇനി ഇവിടെ വരുന്നവർക്കൊക്കെ നമ്മുടെ I I M എയിലാണെങ്കിലും അങ്ങനെ ആ ബ്ലഡ് കിട്ടുമ്പോൾ വളരെ ഉപകാരമായിരിക്കും. കാരണം ഏറ്റവും കിട്ടാൻ ബുദ്ധിമുട്ടുള്ളൊരു ഗ്രൂപ്പാണ് ഓ നെഗറ്റീവ്, ഇപ്പോൾ എല്ലാ നെഗറ്റീവ് ഗ്രൂപ്പുകളും. അപ്പോൾ അതാണ് ഏറ്റവും നമ്മളില്ലേ ഒരു അത്യാവശ്യ ഘട്ടത്തിൽ ഒരു ആക്സിഡൻറ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചാൽ നമ്മൾ വേഗം ഒരു ബ്ലഡിന് ചോദിക്കുമ്പോൾ നമുക്ക് കിട്ടില്ല. നമ്മളെ ഏറ്റവും ആശ്രയിക്കുന്നത് നമുക്ക് തൃശ്ശൂർക്ക് ഓടുന്നത് നമ്മൾ I M എയിലേക്കാണ്. അപ്പോൾ അതൊക്കെ ശേഖരിച്ച് വെച്ചിരിക്കുന്ന സ്ഥലവും അവിടെ തന്നെയാണ്.
ഇതോടെ വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.